മലയാളത്തിലെ ഏറ്റവും ഹിറ്റായ ടെലിവിഷൻ പരമ്പരയായിരുന്നു കുടുംബവിളക്ക്. ഇപ്പോഴും സംപ്രേഷണം തുടർന്നുകൊണ്ടിരിക്കുന്ന സീരിയലും മീരയുടെ കഥാപാത്രവും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. ഇതിനിടയിലാണ് നടിയുടെ വിവാഹ വാർത്ത പുറത്തു വരുന്നത്. കുടുംബവിളക്കിന്റെ ക്യാമറാമാനായ വിപിനുമായി വിവാഹിതയാണെന്ന് നടി തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. വിവാഹകാര്യം വെളിപ്പെടുത്തി ആദ്യ മണിക്കൂറിൽ തന്നെ നടി രൂക്ഷമായി വിമർശിക്കപ്പെട്ടിരുന്നു. അതിന് പ്രധാന കാരണം നടിയുടേത് മൂന്നാമത്തെ വിവാഹമാണെന്നുള്ളതാണ്. നേരത്തെ രണ്ടു തവണ വിവാഹിതയായ മീര ആ ബന്ധങ്ങൾ വേർപെടുത്തി സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് പുതിയൊരു പ്രണയവും വിവാഹവും ഉണ്ടാവുന്നത്. എന്നാൽ ഇപ്പോൾ വിമർശനവുമായി എത്തുന്ന പലരും നടിയുടെ പ്രായത്തെ ചൊല്ലിയാണ് പരിഹസിക്കുന്നത്. ഭർത്താവായ ചെറുപ്പക്കാരന് എന്തായാലും മീരയെക്കാളും വളരെ പ്രായം കുറവായിരിക്കുമെന്ന നിഗമനമാണ് ചിലരെ പ്രകോപിപ്പിച്ചത്. മാത്രമല്ല, നടിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുള്ളതിനാൽ ഈ പ്രായത്തിലും വിവാഹം കഴിക്കുന്നത് മര്യാദയാണോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് വഴിയൊരുക്കി. ആദ്യ വിവാഹബന്ധങ്ങൾ വേർപെടുത്തിയ ആളായതുകൊണ്ട് നടിയെ പരിഹസിക്കാനുള്ള അവസരം ആരും കളഞ്ഞില്ല. സത്യത്തിൽ മീരയും ഭർത്താവും ഇത്രത്തോളം വിമർശിക്കപ്പെടേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണ് ആരാധകർ. വിവാഹം കഴിക്കാനുള്ള പ്രായം രണ്ടാൾക്കുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നടിയേക്കാൾ ഭർത്താവ് ചെറുപ്പമാണെന്ന് ചൂണ്ടിക്കാണിച്ച് ആക്രമിക്കുന്നത് എന്തിനാണെന്നുള്ള ചോദ്യം ഉയരുകയാണ്. മീരയ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. മൂന്നാം വിവാഹമാണ്. ആളുകൾ ലുക്ക് നോക്കി മുപ്പത് മുപ്പത്തഞ്ച് വയസ്സാണ് വിപിന് പറയുന്നത്. പക്ഷെ ഇതൊന്നുമല്ല കാര്യം. വിപിന് ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായെങ്കിൽ ഇന്ത്യൻ നിയമം അനുസരിച്ച് അയാൾക്ക് ആരെയും വിവാഹം കഴിക്കാം. പെണ്ണിന്റെ വയസ്സിപ്പോൾ ഇരുപത്തിയൊന്ന് വേണമെന്നുണ്ട്. പെണ്ണിന് ചെറുക്കനേക്കാൾ വയസ്സ് കുറവ് വേണമെന്നോ തുല്യമായിരിക്കണമെന്നോ എവിടെയും പറയുന്നില്ല. മീരയ്ക്ക് നാൽപ്പത്തിരണ്ട് എന്നുള്ളത് എഴുപത്തിരണ്ടായാലും വിപിന് ഇരുപത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തമ്മിൽ വിവാഹം കഴിക്കാം. കുറെ കഴുതകൾ കരഞ്ഞു തീർക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. മനുഷ്യരെ ജീവിക്കാൻ വിടടോ, നിന്റെയൊക്കെ ചിലവിലല്ലല്ലോ അവർ ജീവിക്കുന്നത് എന്നിങ്ങനെ തുടങ്ങി നിരവധി കമന്റുകളാണ് മീരയുടെ ആരാധകർ കുറിക്കുന്നത്. സിനിമയിലും സീരിയലിലും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് മീര വാസുദേവ്. തന്മാത്ര എന്ന ചിത്രത്തിലൂടെ മോഹൻലാലിന്റെ നായികയായിട്ടാണ് മീര മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയത്. അവിടെ നിന്നിങ്ങോട്ട് വർഷങ്ങളോളം സുമിത്രയായി മിനിസ്ക്രീനിൽ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തു മീര. കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായി കുടുംബവിളക്കെന്ന സീരിയലിലൂടെയാണ് മീര നിറഞ്ഞു നിൽക്കുന്നത്.